പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയൊരു യോഗത്തിൽ ഞാൻ ആദ്യം സംസാരിക്കുന്നതിലൊരു അനൗചിത്യമുണ്ട്. പക്ഷേ ഈ സ്ഥാനാർത്ഥി പര്യടന പരിപാടി ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്തുള്ള ആ ഒരു ഇടവേള ഉപയോഗപ്പെടുത്തിയാണ് ഇവിടെ വന്നത്. അപ്പം മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ചുള്ള പരിപാടികൾ തുടർന്ന് നടക്കേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോൾ കരുളായിലെത്തേണ്ട ഒരു സമയമായി. ഒരു ഇത്തിരി വൈകിയാണെങ്കിലും അധികം വൈകാതെ അവിടെ എത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ ഒരു ഈ സമയത്ത് സംസാരിക്കേണ്ടി വന്നത്. വളരെ ദീർഘമായി എന്തെങ്കിലും സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ ആഹ്ലാദകരമായ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളിവിടെ ഒത്തുചേരുന്നത്. തീർച്ചയായും ഞാനിവിടെ ഇങ്ങനെയൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തിരഞ്ഞെടുപ്പോ വോട്ട് ചോദിക്കലോ ഒന്നുമില്ല. പകരം ഇപ്പോഴും ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിദ്യാഭ്യാസ കാലമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട ആദ്യത്തെ അധ്യാപകനാണ് ദിവാകരൻ മാഷ്. മാഷിയുടെ വേദിയിലുണ്ട്. ആദ്യമായി ഞാൻ കണ്ട അധ്യാപകനാണ്. അതിനുശേഷം പല വിദ്യാലയങ്ങളിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. ബിരുദ പഠനത്തിന് ശേഷം മൂന്ന് വർഷം കൂടി റെഗുലർ വിദ്യാർത്ഥിയായി തന്നെ നിയമം പഠിച്ചുവെങ്കിലും അതിനോട് ആ റെഗുലർ എന്ന വാക്കിനോട് അത്രയ്ക്ക് നീതി പുലർത്താൻ കഴിഞ്ഞുവെന്ന് സംശയമുണ്ട്. എന്തായാലും ആദ്യം ഞാൻ കണ്ട അധ്യാപകൻ സന്നിഹിതനായി വേദിയിൽ, അതിനുശേഷമുള്ള കോളേജ് ബിരുദ വിദ്യാഭ്യാസ കാലത്ത് ആ കാലത്തെ പ്രതിനിധീകരിക്കുന്ന മിനി ടീച്ചറും വേദിയിലുണ്ട്. ഈ രണ്ടു പേര് ഉണ്ടാവുമ്പോൾ അധ്യാപകരുടെ ഒരു വൃത്തം ഏറെക്കുറെ പൂർത്തിയാവുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മളെല്ലാം ഏറെ സ്നേഹാദരങ്ങളോട് കാണു കൂടെ കാണുന്ന പ്രിയപ്പെട്ട എഴുത്തുകാരി കെ ആർ മീര ഇങ്ങനെ ഈ പരിപാടിയിലൂടെ പങ്കെടുത്തതും വളരെ ആഹ്ലാദകരമാണ്. വാക്കുകൾക്ക് ജീവൻ വയ്ക്കുന്നത് എങ്ങനെയെന്ന് സമീപകാലത്തും മലയാളിയെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എഴുത്തുകാരിയാണ് കെ ആർ മീര. അവരുടെ ഭഗവാന്റെ മരണം വായിച്ച ഉടനെ ഞാൻ കെ ആർ മീരയെ വിളിച്ചത് ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്. ഏറ്റവും മൂർച്ചയേറിയ പ്രഹരശേഷിയാർന്ന ഒരു രചനയായി ആ കാലഘട്ടത്തെ ദയാരഹിതമായി വിചാരണ ചെയ്യുകയും അതിൽ അനീതിക്കിരയാകുന്ന മനുഷ്യരുടെ പക്ഷത്ത് അടിയുറച്ചു നിൽക്കുകയും ചെയ്യുന്ന മഹത്തായ ഒരു രചനയായി മലയാള സാഹിത്യ ലോകം അതിനെ വിലയിരുത്തുന്നുമുണ്ട്. ഞാൻ അവരുടെ എല്ലാ കൃതികളിലേക്കും കടന്നു പോകാനോ വിലയിരുത്താനോ ഒന്നും മുതിരുന്നില്ല. പെട്ടെന്ന് നാവിൻ തുമ്പിൽ വന്ന